നമുക്ക് എല്ലാവർക്കും ഓരോ ഹോബീസ് ഉണ്ടാവും അല്ലേ? ഇപ്പോൾ എനിക്ക് പെയിൻറ്റിംഗ് ആണ് എൻ്റെ ഹോബി. ഇനി പലർക്കും പുസ്തകം വായിക്കുന്നതായിരിക്കും അവരുടെ ഹോബി, അല്ലെങ്കിൽ ഡാൻസ് ആയിരിക്കും അവരുടെ ഹോബി. സോ എല്ലാവർക്കും ഓരോ ഹോബീസ് ഉണ്ടാവും. അപ്പോൾ ഈ പതിവായി അല്ലെങ്കിൽ പതിവായി സ്ഥിരമായി എന്നൊക്കെ പറയുന്ന സമയത്ത് അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. സോ ആദ്യം തന്നെ ഞാൻ പതിവായി പുസ്തകം വായിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡെയിലി പുസ്തകം വായിക്കുന്ന ആളാണെങ്കിൽ അവർ പറയുന്നൊരു സെൻറ്റൻസ് ആയിരിക്കും ഞാൻ പതിവായി പുസ്തകം വായിക്കാറുണ്ട്. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നോക്കാം. I read books regularly. Okay, I read books regularly എന്നാണ് പറയാ. ഓക്കെ, സോ പതിവായി അല്ലെങ്കിൽ സ്ഥിരമായി എന്നുള്ളതിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ് ഏതാണ്? റെഗുലർലി. ഇനി ഒരു സെൻറ്റൻസിൽ അഡ്വേർബ് കണ്ടുപിടിക്കാൻ പറയാ. അപ്പം നമുക്കത് ചെറിയൊരു കൺഫ്യൂഷൻ. അപ്പം എന്തായാലും ഒരു സെൻറ്റൻസിൽ ഈ ഒരു വേർഡിന് ശേഷം ly കണ്ടില്ലേ? സോ ആ ഒരു അഡ്വേർബിന് ശേഷം അഡ്വേർബിൽ എന്തായാലും ആ ഒരു വേർഡിന് ശേഷം ly ഉണ്ടാവും. ഓക്കെ, സോ അത് സെൻറ്റൻസിൻ്റെ ലാസ്റ്റിലും ആയിരിക്കും ഉണ്ടാവുക. ചെറിയൊരു ഹിൻ്റാണത്. സോ ഇതാണ് അഡ്വേർബ്. ഓക്കെ, നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കാം. ഞാൻ പതിവായി ഓടാറുണ്ട്. ഞാൻ പതിവായി ഓടാറുണ്ട്. ഐ ഓടുന്നതിന് എന്താ പറയാ? ഐ എല്ലാവർക്കും അറിയാലേ, I run regularly എന്ന് പറയാം. I run regularly, പതിവായി. ഇപ്പോൾ malayalm സെൻറ്റൻസിൽ പതിവായി എന്നുള്ളത് ലാസ്റ്റിലല്ല വരുന്നത്, ഒരു സെൻറ്റൻസിൻ്റെ നടുവിലായിരിക്കും വരിക. പക്ഷേ നമ്മൾ ഇംഗ്ലീഷിലേക്കാവുന്ന സമയത്ത് ആ ഒരു ആക്ഷൻ അല്ലെങ്കിൽ വേർബിന് ശേഷമായിരിക്കും, ലാസ്റ്റിലായിരിക്കും ഈ ഒരു റെഗുലർലി ഈ ഒരു വേർഡ് വരുന്നത്. ഓക്കെ, അഡ്വേർബ് വരുന്നത്. ഇനി ഞാൻ പതിവായി പഠിക്കാറുണ്ട്. ഞാൻ പതിവായി പഠിക്കാറുണ്ട് എങ്ങനെ പറയാ? I study regularly. Okay, I study regularly. So നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പതിവായി അല്ലെങ്കിൽ സ്ഥിരമായി ചെയ്യാറുണ്ട് എന്ന് പറയുമ്പം ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം? റെഗുലർലി എന്നുള്ള വേർഡ് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ഒരാളോട് ചോദിക്കുകയാണ്, നിങ്ങൾ പതിവായി പത്രം വായിക്കാറുണ്ടോ? ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ന്യൂസ് പേപ്പർ വായിക്കുന്നവരുണ്ടോ? അപ്പോൾ എന്തായാലും നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾ പതിവായി പത്രം വായിക്കാറുണ്ടോ? അതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാന്നുള്ളത് കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്യുക. So thank you for watching. And നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക. ബൈ.
English Cafe. We present you the perfect English.